ഹലോ, അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകട്ടോ. ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് ഞങ്ങൾക്ക്. ഇന്ന് കുഞ്ചുവിൻ്റെ പിറന്നാളാട്ടോ, നോനയുടെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ അവളെ കുപ്പായം നോക്കിയെന്ന് പറയാട്ടോ അവള്. അപ്പോൾ എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ലൈക്കും കമൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ട് വാ. അപ്പോൾ കുഞ്ച കുഞ്ച ഹാപ്പി പിറന്നാൾ, പിറന്നാൾ ആശംസകൾ കേട്ടോ. എൻ്റെ ചക്കര കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ. നോക്ക്, thank you പറ.
അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ട് നമ്മൾ വണ്ടിക്കാണ് പോണത്. കുറഞ്ഞ മഴയൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകണേ, ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ. നമ്മൾ പോണ വഴിക്കൊരു ആനയുടെ പ്രതിമ ഉണ്ട് കേട്ടോ. അത് ഒറിജിനൽ ആനയെന്ന് തോന്നും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. ഇപ്പം കാണിക്കാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ആന അവിടെ ഗ്രൗണ്ടിൽ എങ്ങനെ അവിടെ കണ്ടില്ലേ, അവൻ്റെ സ്ഥാനത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ആനേനെ കണ്ടാൽ നമുക്ക് ശരിക്കും ആനേനെ പോലെ തന്നെയായിട്ടോ തോന്നുക. നമുക്ക് ഏതാണ്ട് തൊടാൻ ശരിക്കും നേരിട്ട് നമുക്ക് തൊടാനൊക്കെ പേടിയാവും ആനേനെ. അപ്പോൾ ഈ ആനേനെ നമുക്ക് ചെന്നിരുന്നിട്ട് നമുക്ക് ആനേൻ്റെ കാലിനടിയിലൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മളത് അമ്പലത്തിലെത്തിയിട്ട് നമ്മൾ നടന്ന് പോവാണ് കേട്ടോ. മേലോട്ട് ഇച്ചിരി നടക്കണം. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ അവിടെ വണ്ടി പോകും, പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ നിർത്താറ്. ഇവിടെ കട്ടയൊക്കെ പതിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നടന്ന് പോവാണ് കുഞ്ചുവിനെ കൊണ്ടിട്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും കുഞ്ചിന് പിറന്നാൾ ആശംസകൾ തരുമോ ലഞ്ജു?
അപ്പം നമ്മൾ നേരെ ചെന്ന് വഴിപാട് കൗണ്ടറിലേക്ക് കേട്ടോ പോയത്. അവിടെ ചെന്ന് കുഞ്ചുവിൻ്റെ പേർക്കൊക്കെ പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ കഴിപ്പിച്ച് നമ്മൾ തൊഴുകാൻ കയറുക കേട്ടോ.
അപ്പോൾ നമ്മൾ വേഗം തൊഴാൻ വേണ്ടിയിട്ട് നടന്ന് തൊഴാണ്. എന്താ വെച്ചാൽ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നനഞ്ഞ നിലം. അപ്പോൾ മഴയുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തൊഴാൻ വേണ്ടിയിട്ട് നടന്ന് പോവാട്ടോ. അപ്പം നമ്മൾ തൊഴുതിട്ട് പ്രസാദമൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ കുഞ്ചുവിനെ ഞാൻ തൊടിയിച്ച് കൊടുക്കുകയാണ്. അവൾക്ക് രക്തപുഷ്പാഞ്ജലിൻ്റെ പ്രസാദം കിട്ടുന്നത് അത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നാളികേരം, ശർക്കര, തേൻ അങ്ങനെയുള്ള ഇതൊക്കെ കൂട്ടിയിട്ടൊരു പായസമല്ല, ഒരു രക്തപുഷ്പാഞ്ജലി പ്രസാദമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുഞ്ചുത വേഗം അത് വേണമെന്ന് പറഞ്ഞിട്ട് ചന്ദനം തൊടാനും നമ്മൾ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൾക്കിത് കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ നമ്മൾ ചന്ദനം കണ്ടില്ലേ, രക്തപുഷ്പാഞ്ജലിൻ്റെയും സാധാ പ്രസാദമൊക്കെയാണ് കേട്ടോ, പുഷ്പാഞ്ജലിൻ്റെ പ്രസാദമൊക്കെയാണിത്. അപ്പോൾ നമ്മളിതാ കുഞ്ചു കണ്ടില്ല, അതിന് വേണ്ടിയിട്ട് ഇതാ ധൃതി പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവളെയും കൊണ്ടിട്ട് നമ്മൾ വേഗം പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
തന്നെ വേണം പറഞ്ഞ് കുറുമ്പ് കാണിക്കാൻ കേട്ടോ. ആ അപ്പൊ പോവാ, പുറത്തേക്ക് പോ.
മൊത്തത്തിലൊന്ന് എടുക്ക്. ഇവിടെ കൊണ്ടുനടന്നല്ലേ? ആ അടുത്തതാണേ, പോയിട്ടില്ല.
അപ്പോൾ നമ്മളുടെ തൊഴുതിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടോ. കുഞ്ഞിന് പ്രസാദം കഴിക്കാൻ വേണ്ടി ധൃതി കൂട്ടുകൊണ്ട് നമ്മൾ വേഗം പുറത്തോട്ട് ഇറങ്ങി. ഇതാ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോണ വഴിക്ക് തന്നെ അവൾ കഴിക്കാൻ വേണം കഴിക്കാൻ വേണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മളങ്ങനെ അത് കഴിച്ചില്ല പ്രസാദം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണല്ലേ അവളിങ്ങനെ കഴിച്ചുകൊണ്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോകുന്ന വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് നമുക്ക് ഒരു സദ്യ ഒന്നും ഉണ്ടാക്കാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ സദ്യ വേണ്ടാന്ന് വിചാരിച്ച് പിറന്നാൾ കഴിക്കാമെന്ന് വിചാരിച്ചു ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അതിന് വേണ്ടി എന്തായാലും എനിക്കൊരു പൊറുതിയേട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കടയിൽ പോയിട്ട് സാധനങ്ങൾ ഇച്ചിരി വാങ്ങിപ്പോന്നു കേട്ടോ.
അപ്പം നമ്മളിതാ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് പിറന്നാളല്ലേ, അപ്പോൾ ചെറുതായിട്ടൊരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനിപ്പോൾ റെഡിയാക്കിയിട്ട് വരാം. അല്ലേ കുഞ്ചാ?
ഇതൊക്കെ മേടിക്കലാ. ഈ പായസത്തിന് കണ്ടോ? ഒക്കെ ഉണ്ട് ഇപ്പൊ ഇതിന്റെ
ഇന്ന് നല്ല മഴയും കൂടെ കേട്ടോ. ഇന്ന് ഞാൻ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. അപ്പോൾ പിറന്നാളല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ
ഇന്ന് പെരുന്നാളാണ് കേട്ടോ.
ഗൈസ്, നമ്മൾ ഇത്രയും സാധനങ്ങളായിട്ടൊന്ന് ഉണ്ടാക്കിയത്. എലിശ്ശേരി, ഇഞ്ചിത്തൈര്, ഓലൻ, പിന്നെ കടുമാങ്ങച്ചാറ് ഉണ്ടായിരുന്നു ഇവിടെ, പിന്നെ പുളിഞ്ചി, പിന്നെ സാമ്പാർ കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. മസാലക്കറിക്ക് കടലയൊക്കെ വെള്ളത്തിലിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പട്ടാണിക്കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മളിത് പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. പിന്നെ പായസം അടുപ്പത്താണ്, അത് നമ്മൾ ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സാവധാനം ആവില്ലുള്ളൂ, അടയെ കൊണ്ട് ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ പിറന്നാൾ സദ്യ എന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ എന്നാലും ഇത്രയൊക്കെ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഈ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളിനി വിളമ്പിയിട്ട് കാണിച്ചു തരാം കേട്ടോ കുഞ്ചു ഭക്ഷണം കഴിക്കണതൊക്കെ.
അപ്പോൾ നമ്മൾ സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇന്ന് പിറന്നാളാണെന്ന് അറിയാതെ നമ്മുടെ നാത്തൂൻ്റെ മകൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടെ ഉള്ള ഫുഡ് നമ്മൾ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് പേർക്കും കൂടെ വിളമ്പി വിളക്കൊക്കെ കത്തിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ കുഞ്ചുവിന് അവൻ വന്നപ്പോൾ ചോക്കോബാർ കൊണ്ടുപോയി കൊടുത്തിരുന്നു കേട്ടോ. അവളെ കൊണ്ടുപോയി കടയിൽ പോയപ്പോൾ. അപ്പോൾ അവൾക്ക് അത് മതി, വേറെ ഒന്നും വേണ്ടെന്നാണ് അവളെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ അത് അവളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ അവളെ നിർത്തി എണീപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ഞാൻ ഫുഡ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ സദ്യ.
അവളിത് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് എപ്പോഴും നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാറില്ല. അപ്പോൾ അവൾ കിട്ടിയപ്പോൾ നല്ല ഉഷാറിൽ കഴിക്കുകയാണ്. സദ്യ എന്തായാലും അവളൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അതാ പ്രണവ്, ഇതാ പ്രണവ് നാട്ടു നാത്തൂൻ്റെ മോൻ്റെ പേര്. അപ്പോൾ അവനിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സദ്യ കുഴപ്പമില്ല, ഉഷാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. എന്തായാലും എല്ലാ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇരുന്നപ്പോൾ ഏട്ടനും മക്കളും കൂടെ കേക്കുമായിട്ട് വന്നത് കേട്ടോ. അവർ വന്നിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടോ. ഞാൻ കേക്ക് മുറിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവർ വന്നിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അഗുവിനെ കാത്തിരിക്കുകയാണ് കേട്ടോ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അവൻ കളിക്കാൻ പോയതാണ്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ അവൻ വന്നിട്ട് കേക്ക് മുറിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ അഗു കളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് അവനിതാ ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ.
Happy birthday to you. Happy birthday.
Happy birthday Kunju, happy birthday Kunju, happy birthday to you, happy birthday. ഇനി വേഗം വായിലേക്ക് കൊടുക്ക് കുഞ്ചു, എല്ലാവർക്കും കൊടുക്ക്. താട്ടാട്ട ആ ആ ഇനി താട്ടാട്ടിക്ക് കൊടുക്ക്. ആ വായിൽ വായിൽ വാങ്ങ്. ആ ആ ഞാൻ ജിത്ത് തരണു, ജിത്ത് വാങ്ങ്, വായിക്ക് വാങ്ങ്. ഓളത്രേ. ഞാൻ ആകുമോ? മാമിക്ക് മാമിക്ക് കൊടുക്ക്. ഞാൻ അമ്മയ്ക്ക് മുറിച്ച് കൊടുക്ക്, ജിത്തുനൊക്കെ മുറിച്ച് കൊടുത്താ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് കുഞ്ചുവിൻ്റെ പിറന്നാൾ ആഘോഷിച്ചത്. നന്നായിട്ട് കഴിക്കുന്നതാണ് ഇപ്രാവശ്യം ഇങ്ങനെ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.